നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനാല് മുതൽ ഇരുപത് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ കുംഭക്കൂറിൻ്റെ ഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. കുംഭക്കൂറെന്ന് പറയുമ്പോൾ അവിട്ടമര, ചതയം, പൂരുട്ടാതി മുക്കാൽ ഈ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവർക്ക് സാമാന്യം നല്ല ഫലങ്ങളായിരിക്കും ഈ ആഴ്ച ഉണ്ടാവുക. ബിസിനസ്സിലൊക്കെ നല്ല നേട്ടങ്ങളുണ്ടാകും. തർക്കങ്ങളൊക്കെ നമുക്ക് അനുകൂലമായി വരും. കോടതി വ്യവഹാരങ്ങൾ നമുക്ക് അനുകൂലമാകും. തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. എങ്കിൽ തന്നെയും പ്രവൃത്തി മേഖലയിൽ ചില തർക്കങ്ങളൊക്കെ ഉണ്ടാവുകയും അത് മാനസികാവസ്ഥയ്ക്ക് തടസ്സം നിൽക്കുകയും ചെയ്യും. അയൽബന്ധങ്ങൾ നമുക്ക് വളരെ ഗുണകരമാകുമെങ്കിലും ചില തർക്കങ്ങളൊക്കെയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബന്ധുക്കൾ സഹായിക്കും. ക്രയവിക്രയങ്ങളിൽ വിജയം നേടും. അതുപോലെ തന്നെ ദൂരദേശ യാത്രയും അലച്ചിലുമൊക്കെ ഉണ്ടാകുമെങ്കിലും യാത്രകളൊക്കെയും ഗുണകരമായി മാറും. മേലധികാരികളുടെ പ്രീതി ഉണ്ടാകും. ഔദ്യോഗിക രംഗത്ത് പ്രൊമോഷൻ ലഭിക്കുകയും സാമ്പത്തിക ഭദ്രത ഉണ്ടാവുകയും ചെയ്യും. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും നിലനിൽക്കും. വാഹന ഇടപാടിൽ നേട്ടങ്ങളുണ്ടാകും. അങ്ങനെ സന്തോഷകരമായ ഒരാഴ്ചത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.